അപ്പോൾ നമസ്കാരം. അങ്ങനെ മെൽബൺ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. മെൽബൺ ട്രിപ്പ് ദേ ഒന്നും ഇങ്ങോട്ട് മാപ്പിലേക്ക് നോക്കി. ഫസ്റ്റ് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം ദേ ക്ലബിൻ ഹോട്ടൽ. 1000 കിലോമീറ്ററാണ്, 978 കിലോമീറ്ററാണ്. അങ്ങനെ നമ്മൾ ഒരു 450 കിലോമീറ്റർ ഓടിച്ച് രാവിലെ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ നിർത്തിയായിരുന്നു. അത് നമ്മൾ എടുത്തില്ല, അത്ര നല്ല സ്ഥലമല്ലായിരുന്നു. അതാ ഗുണ്ടിവണ്ടിയിലാണ് നിർത്തിയത്. സ്ഥലം നല്ലതായിരുന്നു, പക്ഷെ അത്ര ക്ലീൻ അല്ലായിരുന്നു, അത് കാരണം എടുത്തില്ല. ഇപ്പൊ നമ്മളങ്ങനെ 4.5 കിലോമീറ്റർ 450 കിലോമീറ്റർ ഓടിച്ച് നമ്മൾ നാറാബി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ദേ ഇപ്പൊ ഈ സൈഡിൽ കൂടെ നിങ്ങൾ കാണുന്ന എല്ലാം ബുഷ് ഫയറും കൊണ്ട് നശിച്ചു പോയ മരങ്ങളാണ്. ഒരു പ്രദേശം മുഴുവൻ ബുഷ് ഫയർ കൊണ്ട് നശിച്ചതാണ്. അത് ദേ രണ്ടാമത് പതുക്കെ പതുക്കെ കിളിച്ച് വന്നു തുടങ്ങി. കണ്ടോ, ഒരു ഏരിയ മുഴുവൻ ഏക്കർ കണക്കിന് സ്ഥലം ബുഷ് ഫയർ അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൺ the വേയിൽ കണ്ട ഒരു കാഴ്ച ആണിത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡബ്ബോ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. ഞങ്ങൾ നിർത്തി. അത് കണ്ടോ, ഇതൊരു അടിപൊളിയൊരു റഗ്ബി ഗ്രൗണ്ടാണ്. അവിടെ നല്ല തണലിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു തണലിൽ പോയിരിക്കുവാണ്. അടിപൊളി റഗ്ബി ഗ്രൗണ്ടാണ് ഗൈസ്. അങ്ങനെ അതേ നമ്മുടെ ചോറ്, തോരൻ, ബീഫ് ഫ്രൈ, നമ്മുടെ സിഗ്നേച്ചർ ഐറ്റമായ മോരുകറി, അത് കൂട്ടി ഡബ്ബോ റഗ്ബി ഗ്രൗണ്ടിലിരുന്ന് ഒരു ശാപ്പാട്. അത് കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റ് ടു ഉലുങ്ങ. അപ്പോൾ കഴിച്ചിട്ട് വന്നിട്ട് കാണാം. ഓക്കെ, നമ്മളങ്ങനെ വിലോങ്ങിൽ വന്നിരിക്കുകയാണ്. വിലോങ്ങിൽ വന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് റെയിൽവേ ക്രോസിങ്, ഒരു വലിയ റെയിൽവേ പോയിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി. അങ്ങനെ വെസ്റ്റ് വിലോങ് ടൗണിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു പഴയ പഞ്ചറാച്ചി ടൗണാണ്, പഴയ ബ്രിട്ടീഷ് കോളനിയാന്ന് തോന്നുന്നു. എല്ലാം പഴയ പഴയ ബിൽഡിങ്ങുകൾ. ഇതൊരു മൈനിങ് സിറ്റിയാണെന്ന് സംശയമുണ്ട്. ഒരുപാട് മൈനിങ്ങിന്റെ വണ്ടികളൊക്കെ കണ്ടായിരുന്നു.
Wow.
50 meter.
അപ്പോൾ നമ്മൾ വിലോങ്ങിൽ വന്നിട്ട് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു. ഏതാണ്ട് 50 കിലോമീറ്ററും കൂടി ആയിരുന്നു ഓടുമായിരുന്നുള്ളൂ. നമ്മൾ 92.2 ലിറ്റർ ഡീസലാണ് അടിച്ചത്. നമുക്ക് ട്രിപ്പ് എയിൽ 996 കിലോമീറ്റർ ഓടി ഒറ്റ ഫുൾ ടാങ്കിൽ. അപ്പം സിഡ്നിയൊക്കെ പോണവർക്ക് പക്കയായിരിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി ഹോട്ടലിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് ഹോട്ടൽ ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ഹോട്ടൽ റൂം, മോട്ടൽ റൂം. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. AC, TV ഉണ്ട്, മൈക്രോവേവ്, ഫ്രിഡ്ജ്, രണ്ടു പേർക്ക് കിടക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ നമുക്ക് ടോയ്ലറ്റ്. ഓ, ടബൊക്കെ ഉള്ള ടോയ്ലറ്റാണല്ലോ, അടിപൊളി. ആണ് ടോയ്ലറ്റ്. ഇവിടെ ഇങ്ങനെ ഷവർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നല്ല സ്ഥലമാണ്. ഒരു $170 കിട്ടിയ നല്ല അടിപൊളി സ്ഥലം, സൂപ്പർ. അപ്പോൾ ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് നാളെ കാണാം. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ എഴുന്നേറ്റു, രാവിലെ തന്നെ കുളിച്ചു, ഡ്രസ്സൊക്കെ മാറാൻ പോണു. അപ്പോൾ രാവിലെ തന്നെ ഇച്ചിരി ഇഡ്ഡലിയും ഇച്ചിരി എന്താ പറയണേ സാമ്പാറും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മൾ കൊണ്ടുവന്നത്, ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും. നമുക്ക് വണ്ടിയിൽ ഫ്രിഡ്ജുള്ള കാരണം കൊണ്ട് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നു, മൈക്രോവേവിൽ വെച്ച് ചൂടാക്കി. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് യാത്ര തുടരാം. അപ്പോൾ Melbourne, we are coming. അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ ഒരു ഓവർ സൈസ് ട്രക്ക് പെട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ ചെറുതായിട്ട് പെട്ടുപോയി. അരമണിക്കൂറായിട്ട് ഇതിൻ്റെ പുറകിലാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ഏതാണ്ട് 10-14 കിലോമീറ്റർ മണിക്കൂർ വണ്ടി ഓടിച്ച് വിക്ടോറിയ സ്ട്രേറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. വിക്ടോറിയ സ്ട്രേറ്റ് അടിപൊളി. അതാ നമ്മൾ വിക്ടോറിയ സ്ട്രേറ്റിൽ കയറി. സൂപ്പർ. അപ്പോൾ നമ്മൾ മെൽബൺ എത്തുന്നതിന് മുമ്പ് ഷെർഫുഡീനോ അങ്ങനെ ഷെർഫാറ്റൺ എന്ന് പറഞ്ഞ ഒരു ടൗണിൽ നിർത്തിക്കുവാണ്.
ഷെർപ്പാറ്റൺ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് ഇനി അങ്ങോട്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇവിടെ പാർക്കിങ്ങൊക്കെ എക്സ്പെൻസീവ് ആണ് വിക്ടോറിയയിൽ. എന്തായാലും നമുക്ക് പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. വാ. അപ്പോൾ ഞങ്ങളിങ്ങനെ ദോശ ഹട്ടി കയറിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങളിങ്ങനെ താലിയാണ് ഓർഡർ ചെയ്തത്. ഇത് എന്തൊക്കെ കറികളായിരുന്നു അത്?
ലാമ്പ്,
ഇത് ലാമ്പ്, ഇത് ചിക്കൻ, ബട്ടർ ചിക്കൻ.
ചിക്കൻ, മോര്.
ഇതെന്താ ഈ സാധനം? ആ മോര്. ആ, അതിൻ്റെ കൂടെ ഒരു ഡെസേർട്ടും ഉണ്ട്, ചോറും ഉണ്ട്, റോട്ടിയുണ്ട്. അപ്പം ഇനി കഴിച്ചിട്ട് നേരെ എൽദോസിൻ്റെ വീട്ടിലേക്ക്.
അങ്ങനെ നമ്മൾ മെൽബണിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയണ്ട, 4 ലൈൻ ട്രാഫിക്, ഭയങ്കര തിരക്ക്, അടിപൊളി. ഇന്ന് ട്രാഫിക് ഒരല്പം കുറവുണ്ടെന്നാണ് മേളിൽ നിന്ന് കിട്ടിയ വിവരം. കാര്യം ഇന്ന് എല്ലാവരും ഹോളിഡേയ്സിലൊക്കെ പോയിരിക്കുകയാണ്. ഇതാണ് മെൽബൺ സിറ്റി. സിറ്റി അല്ല, ഒരു one of the highway, M80 എന്ന് പറയും. M80 highway കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ അങ്ങനെ നമ്മളിങ്ങനെ മെൽബണിൽ വന്നപ്പോൾ നമ്മൾ ജോലി എടുക്കുന്ന സ്ഥാപനത്തിൻ്റെ ഒരു ഓഫീസ് ഇവിടെ കാണുകയാണ്. ഓഫീസല്ല, ഡിപ്പോ. അതാണ് സാധനം, മെയിൻ ഫ്രൈറ്റ്. അടിപൊളി വലിയ ഡിപ്പോ കേട്ടോ, വലിയ ഡിപ്പോയാ. നമ്മുടെ ഡിപ്പോൻ്റെ ഒക്കെ ഒരു 10 ഇരട്ടി വരും, അത്ര വലിയ ഡിപ്പോയാ. സൂപ്പർ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ പൂർണ്ണമാവുകയാണ്. ആ വണ്ടി ഒന്ന് വീട്ടിലോട്ട് കൊണ്ടു ചെല്ലുന്നതിന് മുമ്പ് ഒന്ന് സർവീസ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പാർട്ട് 2 ഉടനെ തന്നെ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.